നമ്മുടെ നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിന്ന് യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ശങ്കരാചാര്യർ ശില സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. നമ്മളപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച ശേഷം ഉച്ചയ്ക്കാണ് നമ്മുടെ ട്രെയിൻ. നമ്മളിന്ന് തിരുപ്പതിയിലേക്കാണ് യാത്ര പോകുന്നത്. അപ്പോൾ തിരുപ്പതിക്ക് നമ്മൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വർക്കലയിൽ നിന്ന് കേരള സൂപ്പർ ഫാസ്റ്റിനാണ് പോകുന്നത്. അപ്പോൾ കേരള സൂപ്പർ ഫാസ്റ്റിന് വർക്കല 12:50 റൈറ്റ് ടൈം. അപ്പോൾ 12:50-ന് കേരള ഇവിടെ നിന്ന് കയറിയാൽ രാവിലെ 4:50-നാണ് തിരുപ്പതിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ കേരള സൂപ്പർ ഫാസ്റ്റിൻ്റെ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ 490-ഉം അതേപോലെ സെക്കൻഡ് AC ആണെങ്കിൽ 1800-ഉം തേർഡ് AC ആണ് എടുക്കുന്നതെങ്കിൽ 1200 രൂപയ്ക്കകത്തുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് തേർഡ് AC ആണ്. അപ്പോൾ ട്രെയിൻ കറക്റ്റ് ടൈമിന് തന്നെ ഇവിടെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ 12:50 ഇപ്പോൾ സമയം. അപ്പോൾ ഇതുവരെ ലേറ്റായിട്ടൊന്നും ഓടുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ തേർഡ് AC book ചെയ്ത കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്ലീപ്പർ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രാത്രി റണ്ണിങ്ങുള്ള ട്രെയിനിൽ നമുക്ക് സ്ലീപ്പർ ക്ലാസ് അത്ര സേഫ് അല്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ തേർഡ് AC book ചെയ്തത്. അപ്പോൾ നമ്മൾ ഫുൾ ഫാമിലി ആയിട്ടാണ് ഇന്ന് യാത്ര പോകുന്നത് തിരുപ്പതിയിലേക്ക്. ഒരു 3 മാസം മുന്നേ നമ്മൾ തിരുപ്പതിയിലേക്കുള്ള യാത്ര ബുക്ക് ചെയ്തതാണ്. അപ്പോൾ തിരുപ്പതിയിൽ പോകുന്നെങ്കിൽ ഒന്ന് ഏതെങ്കിലും ഒരു ദർശൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷേത്ര ദർശനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗൂഗിളിൽ കയറി തിരുമല തിരുപ്പതി സൈറ്റിൽ കയറുക, tirupati.org എന്നുള്ള സൈറ്റിൽ കയറുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കയറുവാണെങ്കിൽ നമ്മൾ സൈൻ ഇൻ ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, അതേപോലെ Aadhaar number, mobile number, date of birth, gender ഇതെല്ലാം എൻ്റർ ചെയ്ത ശേഷം നമുക്കൊരു ലോഗിൻ IDയും ഒരു ലോഗിൻ പാസ്വേഡും കിട്ടും. അപ്പോൾ നമ്മൾ ആ ലോഗിൻ IDയും ലോഗിൻ പാസ്വേഡും വെച്ച് കയറുമ്പോൾ ഇതേപോലൊരു പേജിലായിരിക്കും എത്തുന്നത്. അത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സ്പെഷ്യൽ എൻട്രി ദർശനം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കാണാം. അത് 300 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ അവിടെ നമ്മൾ വീണ്ടും നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് മൊബൈലിൽ വരുന്ന OTP enter ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ സ്ലോട്ട് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ റെഡ് കളറിൽ കാണിക്കുന്ന സ്ലോട്ട് ഓൾറെഡി ബുക്ക്ഡ് ആണ്. പിന്നെ ഗ്രീൻ കളറാണെങ്കിൽ അവൈലബിൾ ആണ്, നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഈ ബ്ലൂവിൽ കാണുന്നതാണെങ്കിൽ അത് സ്ലോട്ട് ഓപ്പൺ ആവാത്തതാണ്. അപ്പോൾ തിരുമലയുടെ ഒരു കസ്റ്റമർ കെയർ നമ്പറിൽ നമ്മളത് ഓൺലൈനിൽ തന്നെ ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഈ ബ്ലൂ കളറിലുള്ളത് എപ്പോഴും ഓപ്പൺ ആവുന്ന ഒരു കറക്റ്റ് ടൈം പറഞ്ഞു തരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ കയറി നമുക്ക് കറക്റ്റായിട്ട് ഇത് ബുക്ക് ചെയ്യാം.
അപ്പോൾ ഇത് ദർശൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരുമലയിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ടിക്കറ്റ് നമ്മൾ കിട്ടും. ആ ടിക്കറ്റിൽ നമ്മൾ എത്തിച്ചേരേണ്ട സമയവും നമ്മൾ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കാണും. ഇപ്പോൾ ടിക്കറ്റിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടെങ്കിൽ മാത്രം, പ്രിൻ്റ് ഔട്ട് ഉറപ്പായിട്ടും പ്രിൻ്റ് ഔട്ട് എടുക്കണം. പ്രിൻ്റ് ഔട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. മൊബൈലിലെ കോപ്പീസ് സ്വീകരിക്കത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ 5 മണിയായിട്ടുണ്ട്. അപ്പോൾ 5 മണിക്ക് തന്നെ നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു വലിയ തിരക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്, വളരെ വലിയൊരു റെയിൽവേ സ്റ്റേഷനുമാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലും കാര്യങ്ങളൊന്നും തന്നെ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കാണ്. അപ്പം എന്താണെന്ന് അറിയത്തില്ല, ഇന്നിപ്പം ക്ഷേത്ര ദർശനത്തിന് തിരക്ക് കൂടുതലായിട്ടുള്ളത് കൊണ്ടാണോ അതോ ഇനി രണ്ടോ മൂന്നോ ട്രെയിൻ ഒരുമിച്ച് വന്നുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. ഇപ്പോൾ സമയം രാവിലെ 5 മണി ആയിട്ടേ ഉള്ളൂ. നമ്മൾ ഹോട്ടൽ റൂംസ് ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ചെക്ക് ഇൻ ടൈം കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മളിവിടെ വന്നിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് 24 അവർ ചെക്ക് ഇൻ കിട്ടും. ഇപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 12 മണിക്കോ 11 മണിക്കോ മാത്രമാണ് ചെക്ക് ഇൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അത്രയും സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ നമുക്ക് റൂംസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഒന്ന് ദേവസ്വം ബോർഡിൻ്റെ ഡോർമിറ്ററീസ് ആണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. അത് നമുക്ക് ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ സേവ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അവൈലബിലിറ്റി. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇതൊരു വൈഷ്ണവി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണ്. നിയർ ബൈ തന്നെയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു 800 റുപ്പീസാണ് പെർ റൂമിന് ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 24 അവർ ചെക്ക് ഇൻ ഉണ്ട്. അപ്പോൾ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ഉണ്ട്. അപ്പോൾ ചെക്ക് ഔട്ട് നമുക്ക് രാവിലെ ഈ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ മാറി കൊടുത്ത് 6 മണി വരെ ടൈമുണ്ട്, 6-6:30 വരെ ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നമുക്കൊന്ന് ഫ്രഷ് ചെയ്ത് നമ്മളിന്ന് തിരുമലയ്ക്ക് പോവുകയാണ്. ഫ്രഷ് അപ്പും കാര്യങ്ങളും കുളിച്ച് റെഡിയായിട്ട് നമ്മൾ നേരെ അങ്ങ് തിരുമലയ്ക്ക് പോകും. അപ്പോൾ എക്കണോമിക് ആയിട്ടുള്ള റൂംസ് ആയിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ നമുക്ക് റൂമിലോട്ട് നോക്കുവാണെങ്കിലും റൂം അത്യാവശ്യം, റൂമിൻ്റെ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സ്ഥലം തന്നെയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീൻ തന്നെയാണ്. പിന്നെ റൂമിനകത്ത് കയറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂം തന്നെയാണ്. സ്പേസ് ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ, എന്നാലും ബെഡൊക്കെ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭിത്തിയൊക്കെ ടൈലൊട്ടിച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 800 രൂപയ്ക്ക് ഇത് ഫുൾ വർത്താണ്. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും റൂംസിൽ കാണുന്നില്ല. അപ്പോൾ ബാത്റൂമൊക്കെ നോക്കിയപ്പോഴും അത്യാവശ്യം നല്ല ബാത്റൂം തന്നെയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. TV provide ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തിരുമലയിലേക്ക് പോവുകയാണ്. നമുക്ക് 1 മണിക്കാണ് നമ്മുടെ ദർശന ടിക്കറ്റിലുള്ള ടൈം. അപ്പോൾ നമ്മൾ നേരത്തെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പിന്നെ മുട്ടയടിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പോകുന്നത്. നേരത്തെ അവരെ കയറ്റി വിടുമെങ്കിൽ നമുക്ക് നേരത്തെ കയറി നമുക്ക് 1 മണിയാകുമ്പോൾ ദർശനം കഴിഞ്ഞിറങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഇഷ്ടം പോലെ ജീപ്പ് സർവീസും ടാക്സി, സുമോ, അതേപോലെ ബസ്സും നമുക്ക് തൊട്ടടുത്ത് നിയർ ബൈ തന്നെയാണ് ബസ്സും കിട്ടും. അപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ, തിരുമലയ്ക്ക് പോകാനാണോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ നമ്മൾ 11 പേരാണ് നമ്മൾ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളത്. അപ്പോൾ 11 പേർക്ക് പുള്ളി 1000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങോട്ട് പോകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ആളെണ്ണം കൂടുതലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ജീപ്പോ അല്ലെങ്കിൽ സുമോയോ വിളിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബസ്സിനാണെങ്കിൽ ഒരാൾക്ക് 90 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ബസ്സിലാണ് പോകുന്നതെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ബസ് കിട്ടും. ഇത് നിയർ ബൈ, ആ ഹോട്ടലിന് നിയർ ബൈ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് എപ്പോഴും ബസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമ്മൾ തിരുമലയിലേക്ക് പോകുമ്പോൾ അപ്പോൾ ഈ കാണുന്ന മലയുടെ മുകളിലാണ് നമ്മളിനി ഈ ബസ്സിൽ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് നടന്ന് കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നടന്ന് കയറാനാണെങ്കിൽ 9 കിലോമീറ്റർ ദൂരവും 3550 സ്റ്റെപ്പുകളുമാണുള്ളത്. അപ്പോൾ ഒന്നീ ദർശൻ ടിക്കറ്റ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ നമ്മൾ താമസിച്ച ആ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ സർവ്വദർശൻ്റെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ സർവ്വദർശൻ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ സർവ്വദർശൻ ടിക്കറ്റ് ചിലപ്പോൾ നമുക്ക് 48 മണിക്കൂറോ 24 മണിക്കൂറോ കഴിഞ്ഞായിരിക്കും നമുക്ക് ദർശനം കിട്ടുന്നത്. അപ്പോൾ അത്രയും ടൈം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ ഏതെങ്കിലും ഒരു ടിക്കറ്റ് നമ്മുടെ ഏറ്റവും ബെറ്റർ നമ്മൾ 300 രൂപയുടെ ടിക്കറ്റ് ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം തിരുമലയിലേക്ക് വരുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ തിരുമലയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു സെക്യൂരിറ്റി ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് മാക്സിമം ഒഴിവാക്കുക, പ്ലാസ്റ്റിക്കുകളൊന്നും അവർ കയറ്റി വിടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി പോയിന്റ് വരുന്നത്. ഇവിടെ നമ്മുടെ ബോഡി ചെക്കിങ്ങും അതേപോലെ നമ്മുടെ വണ്ടിയും ചെക്ക് ചെയ്യും. അപ്പോൾ വണ്ടിക്ക് അവരൊരു കൂപ്പൺ കൊടുക്കും. അപ്പോൾ ആ കൂപ്പണിൽ അവരൊരു അലോക്കേറ്റഡ് ടൈം കൊടുക്കും. നമ്മൾ മലയിലേക്ക് കയറാനുള്ളൊരു ടൈമാണ്. അപ്പോൾ ആ അലോക്കേറ്റഡ് ടൈമിന് മുന്നേ നമ്മൾ ഒരിക്കലും എത്തിച്ചേരാൻ പാടില്ല. അപ്പോൾ ഓവർടേക്കിങ്ങും കാര്യങ്ങളും എല്ലാം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വണ്ടിയും ചെക്കിൻ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തിരുമലയിലേക്കുള്ള നമ്മൾ സർവ്വദർശൻ അല്ലെങ്കിൽ നമ്മൾ ദർശനത്തിൻ്റെ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ദർശന ടിക്കറ്റ് നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ റെയിൽവേയുടെ ടൈമും കൂടി ഒന്ന് നോക്കണം. കാരണം നമുക്കിപ്പോൾ 1 മണിക്കാണ് നമുക്ക് ദർശനത്തിനുള്ള ടൈം സ്ലോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇപ്പോൾ നമ്മൾ അറൈവ് ചെയ്ത സമയം എന്ന് പറഞ്ഞാൽ 5 മണിയാണ്. അപ്പോൾ നമുക്ക് വളരെ പ്രശ്നങ്ങളില്ലാതെ പോവാം. അപ്പോൾ ഈ തിരുപ്പതിയിലെ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്താൽ നമുക്കത് ക്യാൻസൽ ചെയ്ത് റീഫണ്ട് കിട്ടുന്നതല്ല. അപ്പോൾ നമ്മൾ ആ ടൈമിന് എത്തിച്ചേരാൻ പറ്റുന്ന ട്രെയിൻ ഉണ്ടോ, നമുക്കതിന് അവൈലബിലിറ്റി, സീറ്റ് അവൈലബിലിറ്റി ഉണ്ടോ എന്ന് നോക്കിയ ശേഷം മാത്രം നമ്മൾ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ മാക്സിമം ഒരു 3 മണിക്കൂർ മുന്നേ തന്നെ നമ്മൾ തിരുപ്പതിയിൽ എത്തിച്ചേരാൻ നോക്കണം. അപ്പോൾ നമ്മൾ തിരുപ്പതിയിലെത്തി നമ്മൾ കുളിച്ച് റെഡിയായി ഫ്രഷപ്പ് ആയതിനു ശേഷം മാത്രമാണ് നമുക്ക് തിരുമലയിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് തിരുമലയിലോട്ട് ചെന്നിട്ട് നോക്കാം. നമ്മൾ ഈ പോകുന്നത് വൺ വേ ആണ്. നമ്മൾ തിരിച്ചിറങ്ങി വരുന്ന ഭാഗത്തുകൂടിയാണ് ഈ നടന്ന് കാൽനടയായിട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മുടെ തിരുമലയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 8:45 അപ്പോൾ തിരുമല എന്ന് പറഞ്ഞാൽ അതിവിശാലമായി കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങുന്ന ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ക്യൂ സ്റ്റാർട്ട് ചെയ്ത് നമ്മളങ്ങ് തിരുമലയിലെത്തും. നമ്മൾ ഈ നമ്മളെ ടിക്കറ്റിലുള്ള സ്പോട്ട് നോക്കുക, ATC circle. അപ്പോൾ ATC സർക്കിളാണ്. നമ്മൾ ATC സർക്കിളിൽ നടന്നങ്ങ് അമ്പലത്തിൽ പോയ ശേഷം പിന്നെ നമുക്ക് തിരിച്ച് നമുക്ക് ATC circle വരാനാണെങ്കിൽ ഏകദേശം 2.5-3 കിലോമീറ്ററോളം നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അന്നദാനം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് അന്നദാനം കഴിക്കാനുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ നമ്മൾ അകത്ത് കയറിയാൽ പിന്നെ നമുക്ക് മുട്ടയടിക്കാം. അപ്പോൾ മുട്ടയടിക്കാനുള്ള സ്ഥലത്ത് നമ്മൾ വീണ്ടും തിരിച്ച് അത്രയും ഭാഗത്തോട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് എവിടെയെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് അകത്തേക്ക് പോകാമെന്നാണ്. അപ്പോൾ അകത്തേക്ക് നമ്മളെ കയറ്റി വിടുമോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടി കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം മസാല ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പൂരി, ചായയുണ്ട്, വട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ മലയിലെ മുകളിലായതുകൊണ്ട് ഡബിൾ പൈസ ചാർജ് ചെയ്യുന്ന പരിപാടികളൊന്നും ഇവിടെ ഇല്ല. നമ്മുടെ നോർമൽ പ്രൈസ് തന്നെയാണ്. അതേപോലെ തന്നെ ഫുഡാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മുട്ട അടിക്കാനുള്ള പോയിൻ്റ് എവിടെയാണെന്ന് നോക്കണം. അപ്പോൾ ഇതാണ് എൻട്രൻസ് പോയിൻ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നല്ല, നമുക്ക് ATC സർക്കിളിൽ നിന്നാണ് എൻട്രൻസ് പോയിൻ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭാഷ വലിയൊരു പ്രശ്നമായിരിക്കും. നമുക്കിവിടെ എന്ത് ചോദിച്ചാലും നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നമുക്കിവിടെ മുട്ടയടിക്കാനുള്ള കൗണ്ടറാണ്. അപ്പോൾ നമ്മൾ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോയി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അകത്ത് കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റും അതിൻ്റെ കൂടെ ഒരു ബ്ലൈഡും നമുക്ക് കിട്ടും. അപ്പോൾ ആ ടിക്കറ്റിൻ്റെ അകത്ത് നമുക്ക് എവിടെയാണ് ഏത് പൊസിഷനിലാണ് നമുക്ക് അലോ ചെയ്തിട്ടുള്ളതെന്നുണ്ട്. അപ്പോൾ ആ ഹാളിൽ നമ്മൾ കറക്റ്റായിട്ട് ചെല്ലുക. അപ്പോൾ അവിടുന്ന് മുട്ടയടിച്ച് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് മുട്ടയടിച്ചതിന് ശേഷം കുളിച്ച് നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം അടിച്ച് കുളിച്ച് ഡ്രസ്സ് മാറി ചേഞ്ചായി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ദർശനത്തിൻ്റെ സ്ഥലത്തേക്ക് പോകണം. നമുക്ക് ATC സർക്കിളിലാണ് പോകേണ്ടത്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇവിടുന്ന് ഇതേപോലെ ഫ്രീ ബസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് തിരക്കാണെങ്കിലും എപ്പോഴും ബസ് കാണും. അപ്പോൾ നമ്മൾ ഈ ഫ്രീ ബസ്സിൽ കയറി നമ്മൾ റിപ്പോർട്ടിംഗ് പോയിന്റിൽ ചെല്ലുക. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രം. നമ്മൾ ദർശനം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ മൊബൈൽ ഫോൺ അവിടെ കൊടുത്തിട്ടാണ് പോകുന്നത്. അകത്തേക്ക് നമ്മൾ ക്യാമറയും കാര്യങ്ങളൊന്നും കയറ്റി വിടത്തില്ല. നമ്മൾ 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തിരുപ്പതി ക്ഷേത്രത്തിന് ഡ്രസ് കോഡുണ്ട്. അപ്പോൾ നമ്മൾ ദർശനത്തിൻ്റെ ടിക്കറ്റിനകത്ത് ഡ്രസ്സിൻ്റെ അലൗഡ് ചെയ്തിട്ടുള്ള ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ ഷോള് നിർബന്ധമായിട്ട് ഇടണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്യൂ നിന്ന് അങ്ങ് അകത്ത് ചെന്നിട്ട് പിന്നെ നമ്മൾ ഷോള് വാങ്ങാനായിട്ട് രണ്ടാമത് വെളിയിൽ ഇറങ്ങി പോകേണ്ടി വരും. അപ്പോൾ ഷോള് ഉറപ്പായിട്ടും സ്ത്രീകളാണെങ്കിൽ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഈ ദർശന ടിക്കറ്റിൻ്റെ കൂടെ ഒരു ലഡു നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് പ്രസാദമായിട്ടൊരു കുഞ്ഞു ലഡു കിട്ടും. പിന്നെ നമുക്ക് അഡീഷണൽ ലഡു വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് സ്പോട്ടിൽ നിന്ന് ബുക്ക് ചെയ്തും എടുക്കാം. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രസാദമാണ് ലഡു. അപ്പോൾ നമ്മൾ ഓരോ 300 രൂപയുടെ ദർശന ടിക്കറ്റിനും നമുക്കൊരു സ്പെഷ്യൽ എൻട്രി ദർശനമായതുകൊണ്ട് അതിന് ഒരു ലഡു ഫ്രീ ആണ്. അപ്പം നമ്മളിപ്പം നമ്മളെ രാവിലെ തന്നെ കയറ്റി വിട്ടു. അവർ നമ്മൾ 1 മണിക്കായിരുന്നു നമ്മളെ എൻട്രി എങ്കിലും നമ്മളെ 9:30 ആയപ്പോഴത്തേക്ക് നമ്മളെ അകത്ത് കയറ്റി. അപ്പോൾ നമ്മൾ 9:30-ക്ക് നിന്ന് നമ്മളാണ് 1:30-ക്ക് വെളിയിലിറങ്ങിയത്. ദർശനം കഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിയിലിറങ്ങിയത്. അപ്പോൾ നമുക്കിനി അന്നദാന മണ്ഡപത്തിലോട്ട് പോയിട്ട് അന്നദാനം കഴിക്കാം. അപ്പോൾ നമ്മൾ ഈ ഇറങ്ങുന്ന പോയിൻ്റാണ് ഇവിടെ. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ അന്നദാന മണ്ഡപവും അതേപോലെ ലഡു കൗണ്ടറും വരുന്നത്. അപ്പോൾ നമ്മൾ ലഡുവെല്ലാം പോയി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് അന്നദാന കൗണ്ടറിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപം വരുന്നത്. ഇത് 4 നിലയുള്ള വലിയൊരു കെട്ടിടമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്യൂവും കാര്യങ്ങളൊന്നും നിൽക്കേണ്ട ആവശ്യമായിട്ട് വരത്തില്ല. നമ്മൾ വരുക, നമുക്ക് ഏത് ഫ്ലോറിലാണോ നമുക്ക് സ്ഥലമുള്ളത് ആ ഫ്ലോറിൽ നമുക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ തിരുപ്പതി ഭഗവാന്റെ ഒരു പ്രസാദമാണ് ഈ തിരുപ്പതിയിലെ അന്നദാനം. അപ്പോൾ നമ്മൾ തിരുപ്പതിയിൽ വരികയാണെങ്കിൽ ഒരിക്കലും ഈ തിരുപ്പതിയുടെ അന്നദാനം കഴിക്കാതെ നമ്മൾ പോകരുത്. നമ്മുടെ യാത്ര ഒരിക്കലും പൂർണ്ണമാവില്ല. ഭഗവാന്റെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ തന്നെ നമുക്ക് പ്രത്യേക ഒരു ഫീൽ തരുന്നൊരു ആഹാരമാണ് തിരുപ്പതി ഭഗവാന്റെ ഈ പ്രസാദം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ക്യൂ നിന്ന് നമുക്ക് ഒരുപാട് സമയം നിൽക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമുക്ക് വേഗം തന്നെ കഴിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മളിനി ആഹാരം കഴിച്ചിട്ട് നേരെ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളിനി താഴെ തിരുപ്പതിയിൽ ചെന്നിട്ട് നമുക്ക് കാളഹസ്തിയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ബസ്സിനല്ല പോകുന്നത്, നമ്മൾ വന്നതുപോലെ തന്നെ നമ്മൾ ടാക്സി വിളിച്ചാണ്. അപ്പോൾ തിരിച്ചു പോകാനായിട്ട് അവർ കൂടുതൽ ചാർജാണ് ചോദിക്കുന്നത്. ഏകദേശം 1200 രൂപയാണ് നമ്മളിപ്പോൾ ഈ ടാക്സിക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന ഹോട്ടലിൽ അവർ കൊണ്ട് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് വേറെ വഴി കൂടെയാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് നമുക്ക് ഈ കാൽനടയായിട്ട് കയറി വരാനുള്ള സ്റ്റെപ്പ് ഈ രണ്ട് ഭാഗങ്ങളിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ ഈ 3550 സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളിനി താഴെ ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിനി നമ്മുടെ തിരുപ്പതി, ഇതാണ് നമ്മുടെ തിരുപ്പതി ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് 30 രൂപ ഓട്ടോ ചാർജാണ് നമ്മുടെ തിരുപ്പതി ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ തിരുപ്പതി ബസ് സ്റ്റാൻഡ് നമ്മൾ കാളഹസ്തിക്കാണ് പോകുന്നത്. അപ്പോൾ ശ്രീകാളഹസ്തി ഇന്ത്യയിലെ ഫേമസ് ക്ഷേത്രമാണ്. നമ്മൾ രാഹു കേതു പൂജകൾ ചെയ്യുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണ് കാളഹസ്തി. അപ്പോൾ തിരുപ്പതിയിൽ നിന്ന് ഒരു മണിക്കൂർ ബസ് യാത്രയുണ്ട്. ഇവിടുന്ന് നോൺ സ്റ്റോപ്പ് ബസ് കിട്ടും. അതായത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ നേരെ പിന്നെ കാളഹസ്തിയിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം വൈകുന്നേരം ഇപ്പോൾ ഒരു 5 മണിയുടെ അടുത്തായിട്ടുണ്ട്. നമ്മളൊരു 6-7 മണിയാകുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ കാളഹസ്തിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ്സിന് ഏകദേശം 120 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. നോൺ സ്റ്റോപ്പാണ്. അപ്പം ഇത് നോൺ സ്റ്റോപ്പ് എടുത്തുകൊണ്ടാണ് 120 തന്നെ, അല്ലെങ്കിൽ ഒരു 90 രൂപയ്ക്ക് അടുത്താണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ടാക്സിയും കാര്യങ്ങളെല്ലാം ലഭ്യമാണ് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കാണുന്ന കാളഹസ്തി ക്ഷേത്രം. അപ്പോൾ രാത്രി ഒരു 7:30 ആയിട്ടുണ്ട് ടൈം. ഇവിടെ ഒരു പാതാള ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മളിതിന് മുന്നേ വന്നപ്പോഴത്തേക്ക് അവിടെ നമ്മൾ ദർശനത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ അടച്ചോ ഇല്ലയോന്ന് അറിയത്തില്ല. അപ്പോൾ അടച്ചെങ്കിൽ നമുക്ക് കാളഹസ്തി മാത്രം നമുക്ക് ദർശനം ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ കാളഹസ്തിക്കും നമുക്ക് ഉള്ളിലേക്ക് നമ്മൾ മൊബൈൽ ഫോണും കാര്യങ്ങളും ക്യാമറകളും ഒന്നും കയറ്റി വിടില്ല. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ പുറത്ത് ലോക്കറിൽ ഇതേപോലെ പുറത്തുള്ള ലോക്കറിൽ വെക്കുക. എന്നിട്ട് അകത്ത് കയറി നമുക്ക് ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടെ ദർശനത്തിന് നമ്മൾ പ്രത്യേകം ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ രാഹു കേതു പൂജ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ബുക്ക് ചെയ്യണം, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. അതിനിവിടെ താമസിക്കേണ്ട കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്ക് 500 രൂപയ്ക്കൊരു VIP special entry ദർശനം കിട്ടും. അപ്പോൾ അത് നമ്മൾ തിരക്കുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, 50 രൂപയ്ക്കും കിട്ടും. അപ്പോൾ ഈ നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു 1 മണിക്കൂറിനകത്ത് തന്നെ തൊഴുത് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്.